Hi all, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ മറ്റൊരു ട്രാവൽ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളരെയധികം ആഗ്രഹിച്ച മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. പിള്ളേരെ വെക്കേഷനൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വീട്ടിലിരുന്ന് ബോറടി മാറ്റാനായിട്ട് നമ്മൾ പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാട്ടോ. ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ മുതൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് നടക്കുമോ നടക്കില്ലേ എന്നുള്ളൊരു സംശയത്തിലൊക്കെ ആയിരുന്നു. ബട്ട് അവസാനം നമുക്ക് എന്താണ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവിടെ എത്താനൊക്കെ ആയിട്ട് പറ്റി. ഭയങ്കര ദൈവാനുഗ്രഹം എന്ന് വിശ്വസിക്കുകയാണ്. ശരിക്കും ഞങ്ങൾക്ക് ട്രെയിൻ ഇറങ്ങേണ്ട സ്റ്റേഷൻ പിസ സെൻട്രാലേ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സ്റ്റേഷൻ മാറിപ്പോയി, തൊട്ടടുത്ത സ്റ്റേഷനിലോട്ട് പോയി. പിന്നെ അവിടുന്ന് വീണ്ടും തിരിച്ച് ഇവിടേക്ക് വരേണ്ടി വന്നു, പിസ സെൻട്രലിലേക്ക് വരേണ്ടി വന്നു. അവിടുന്ന് വീണ്ടും ഒരു കണക്റ്റിംഗ് ട്രെയിൻ കൂടെ എടുക്കാനുണ്ടായിരുന്നു. നമ്മുടെ ബുക്ക് ചെയ്ത ട്രെയിൻ പോയി, പിന്നെ വേറൊരു ട്രെയിൻ എടുത്തിട്ടൊക്കെയായിട്ട് വന്നത്. ആകെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ് വന്നത്. പക്ഷെ എന്നാലും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ തുടക്കത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ദേ നമ്മൾ കാണാൻ ഉദ്ദേശിച്ച സ്ഥലം അകലെ നിന്ന് നമുക്കിവിടുന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാണും നമ്മൾ പിസയിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് പിസ ടവറിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. നമ്മുടെ പിസ എന്ന് പറയുന്നത് ഈ ഒരു കോട്ടയ്ക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ടയ്ക്കുള്ളിലൊരു cathedral ഉണ്ട്, വേറെ കുറച്ച് ബിൽഡിങ്സ് എല്ലാം ഉണ്ട് കേട്ടോ. ഇത് അകലെ നിന്ന് തന്നെ നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ കുറേയധികം സ്വപ്നം കണ്ട നമ്മുടെ PISA TOWER കാണാം. നമ്മുടെ പിസ ടവറിലോട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ കുറച്ച് നല്ല ശില്പങ്ങളും കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഈ കാണുന്നത് പിസ ബാപ്റ്റിസ്ട്രി എന്ന് പറയുന്ന ഒരു ബിൽഡിംഗാണ്. പണ്ട് കാലത്ത് നമ്മൾക്ക് ഈ പള്ളി വരുന്നതിന് മുമ്പ് നമ്മൾ മാമോദീസൊക്കെ മുക്കാനായിട്ട് ഇവിടെയാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. ശരിക്കും ഈ ഒരു ഏരിയ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശത്ത് കുറേ ബിൽഡിങ്സ്, അങ്ങനെയാണിത് നമ്മൾ ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ആർക്കിടെക്ചർ വൈസ് ഭയങ്കര ഭംഗിയുള്ള ബിൽഡിങ്സാണെല്ലാം. നമ്മുടെ പിസ ടവറും കത്തീഡ്രലും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് മാർബിളിലാണ്. അതിൻ്റേതായൊരു ഭംഗിയും അതിൻ്റേതായൊരു വശ്യതയും ഈ ബിൽഡിങ്സിലെല്ലാത്തിനും ഉണ്ട്. നമ്മൾ ആദ്യം തന്നെ പിസ കത്തീഡ്രലിലായിട്ടാണ് പോയത്. നമുക്ക് ഈ പള്ളിയുടെ അകത്ത് കയറണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് വേണം. ടിക്കറ്റ് നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ ടിക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ പോയി നമ്മൾക്ക് എന്തൊക്കെയാണ് കാണണ്ടേ ആ ലിസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ടിക്കറ്റും കാര്യങ്ങളും നമുക്ക് അവിടുന്ന് തരേണ്ടി വരും. കത്തീഡ്രലിൽ കയറാനായിട്ടുള്ള ടിക്കറ്റ് നമുക്ക് ഫ്രീ ആണ്. പക്ഷേ ബാക്കി നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ഈ ബാപ്റ്റിസ്ട്രിയും അതേപോലെ തന്നെ നമ്മുടെ Pisa leaning tower of Pisa ഉണ്ടല്ലോ, അതിൻ്റെ അകത്തെല്ലാം കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതേപോലെ മ്യൂസിയം ഉണ്ട്, അതിൻ്റെ അകത്തൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. നമ്മളീ കാണുന്നത് പള്ളിയുടെ മെയിൻ ഡോറാട്ടോ. മെയിൻ ഡോറിൽ ഫുൾ കൊത്തുപണികളാണ്. അതേപോലെ നമുക്ക് സൈഡിൽ ഡോറുണ്ട്, അതിലും ഇതേപോലെ കൊത്തുപണികളാണ്. ബ്രാസിൽ തീർത്തിട്ടുള്ള കൊത്തുപണികളാണെല്ലാം. ശരിക്കും ഒരു 3D detailing ആണ് ഈ ഓരോ കൊത്തുപണികൾക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഈ ഉണ്ണീശോ ജനിച്ച ആ ഭാഗത്തിൻ്റെ കൊത്തുപണികളാണ് ഈ കാണുന്ന ഡോറിൽ കൊടുത്തിരിക്കുന്നത്.
ഇത് നമ്മൾ കാണുന്നത് പള്ളിയുടെ ഉൾഭാഗമാണ്. പള്ളിയുടെ ഉൾഭാഗം വളരെ മനോഹരമായ രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പ്രാചീനമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കൊത്തുപണികൾ നമുക്ക് ഇവിടെയും കാണാൻ കഴിഞ്ഞു കേട്ടോ. പിന്നെ ക്രിസ്മസിന്റെ സീസൺ ആയതുകൊണ്ട് നമുക്ക് ചെറിയൊരു പുൽക്കൂടും കാര്യങ്ങളൊക്കെ നമുക്ക് പള്ളിക്കകത്ത് തന്നെ കാണാനായിട്ട് പറ്റി. ഭയങ്കര ക്രിയേറ്റീവായ രീതിയിൽ നല്ല നാച്ചുറാലിറ്റി തോന്നുന്ന രീതിയിലായിരുന്നു കേട്ടോ അവർ പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെയുള്ള എല്ലാ പള്ളികളും നമ്മൾ ചെറിയൊരു ഓഫറത്തെ കൊടുത്ത് ആണ് നമ്മളിവിടെ തിരി കത്തിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങി. നമ്മളിവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് the leaning tower of Pisa കാണാനായിട്ടായിരുന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെയധികം എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷേ കഴിയാവുന്ന രീതിയിൽ ഞങ്ങൾ എൻജോയ് ഒക്കെ ചെയ്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളിവിടുന്ന് പതുക്കെ മടങ്ങി. നമ്മുടെ യാത്രാവിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇനി മറ്റൊരു വീഡിയോ ആയി പുതിയ യാത്രാവിശേഷങ്ങളുമായി നിങ്ങൾ വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ.